താണ്ഡവപ്രധാനമായ ചുവടുകൾ വെച്ച് വേദിയെ ഇളക്കിമറിച്ച് chavittunadakam. കണ്ണഞ്ചിപ്പിക്കുന്നതും ഭംഗിയും മേന്മയും നിറഞ്ഞ വസ്ത്രധാരണത്തോടെ ഹൈസ്കൂൾ വിഭാഗത്തിൽ മൂന്ന് ടീമുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒരു സ്കൂളുമാണ് ചവിട്ടുനാടകത്തിൽ മത്സരിച്ചത്. പ്രകടനങ്ങളിൽ പോരായ്മകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഹൈസ്കൂൾ വിഭാഗത്തിൽ മമ്മിയൂർ LF school മുന്നിലെത്തി. വീരകുമാർ ചരിത്രം, നെപ്പോളിയൻ ചരിത്രം, ഗീവർഗീസ് ചരിത്രം, ദാവീദ് വിജയം എന്നീ ചവിട്ടുനാടകങ്ങൾ ധീരോദാത്തരായ വീരസേനാനികളുടെ ജയങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രകടനമായിരുന്നു. ജോയ്സൺ, ഷൈജു, ലതിക എന്നിവരായിരുന്നു വിധികർത്താക്കൾ.
മംഗല്യം നടത്തിടാതെ മണ്ണിലായി വാണിടുക ശിരസു ഞാൻ അറുത്തിടാതെ.
ജില്ലാ കലോത്സവത്തിലേക്ക് പോകുവാനായിട്ട് അർഹത നേടിയ ചെസ്റ്റ് നമ്പർ 1. ജില്ലയിലെ.